Hi, Two Hands അക്കാദമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായല്ലേ നമ്മൾ ഈ ക്ലാസ്സിലേക്ക് വന്നിട്ട്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൊനൗൺസിനെ കുറിച്ചാണ് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പ്രൊനൗൺസിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് പ്രോനൗൺ, അതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ തുടർച്ചയായിട്ട് പറഞ്ഞിരുന്നു. പേഴ്സണൽ, അതായത് പ്രോനൗൺസിന്റെ പ്രൊനൗൺസിനെ തന്നെ നമ്മൾ പലതായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണൽ പ്രോനൗൺസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ സബ്ജക്റ്റീവ് പ്രോനൗൺ, ഒബ്ജക്റ്റീവ് പ്രോനൗൺ ഒക്കെ കഴിഞ്ഞ ക്ലാ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ആ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം ഇതിലേക്ക് വരാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ഈ പേഴ്സണൽ പ്രോനൗണിലെ മൂന്നാമത്തെ കാറ്റഗറി ആയിട്ടുള്ള പൊസസീവ് പ്രോനൗൺസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പൊസസീവ് പ്രോനൗൺ? പൊസസീവ് എന്ന വേർഡിന്റെ മീനിങ് എന്താണ്? അതായത് it shows possession, possession കാണിക്കാൻ. അതായത് ഒരു എൻ്റെ അല്ലെങ്കിൽ നിന്റെ, അത് അവളുടെ ബുക്കാണ്, അത് അവളുടെ ബുക്കാണ്, അല്ലെങ്കിൽ അത് എൻ്റെ കാറാണ്, അങ്ങനെയുള്ള പൊസഷൻ കാണിക്കാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഈ പൊസസീവ് പ്രോനൗൺ എന്ന് പറയുന്ന പേഴ്സണൽ പ്രോനൗണിന്റെ കാറ്റഗറി യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് കുറച്ച് എക്സാമ്പിൾസിലൂടെ പോവാം, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഏതൊക്കെയാണ് പൊസസീവ് പ്രോനൗൺസ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന, സോറി പൊസസീവ് പ്രോനൗൺസ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പൊസസീവ് പ്രോനൗൺസ് ഏതൊക്കെയാണ്? Mine, yours, his, her, its, ours, yours, theirs. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പൊസസീവ് പ്രോനൗൺസ്. ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കാം. ഓക്കെ, അപ്പൊ അതിൽ ആദ്യം മൈൻ. ഇത് ഓരോന്നും നമുക്ക് എക്സാമ്പിൾസിലൂടെ നോക്കാം അല്ലെ. അപ്പൊ ആദ്യത്തെ ഏതാണ്? മൈൻ. മൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ എന്നുള്ളതാണ്. എൻ്റെ, അവിടെ കാണിക്കുന്ന പൊസഷൻ എന്താ? എൻ്റെ ആണ്, എൻ്റെ. ഈ എക്സാമ്പിൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ്? My brother's house is prettier than mine. My brother's, എൻ്റെ സഹോദരന്റെ house is prettier than mine, എന്റേതിനേക്കാൾ നല്ലതാണ്, എന്റേതിനേക്കാൾ നല്ലതാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് എൻ്റെ സഹോദരന്റെ വീടിനെ എൻ്റെ വീടുമായിട്ടൊന്ന് കമ്പയർ ചെയ്തതാണ് അല്ലെ. അപ്പൊ മൈ എന്ന് പറയുന്ന പ്രോനൗണിന് ഈക്വലന്റ് ആയിട്ടുള്ള, അതിന് ആനുപാതികമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പൊസസീവ് പ്രോനൗൺ ആണ് ഏത്? മൈൻ. മൈൻ അതായത് എൻ്റെ ബ്രദറിന്റെ വീട് എന്റേതിനേക്കാൾ പ്രെറ്റിയാണ്, ഭംഗിയുള്ളതാണ്, നല്ലതാണ് അല്ലെ. അടുത്ത് യുവേഴ്സ്. യുവേഴ്സ് നിന്റെ അല്ലെ, നിങ്ങളുടെ അല്ലെ. My kids are better at math than yours. ഇത് എൻ്റെ കുട്ടികള് നിന്റെ കുട്ടികളേക്കാൾ മാത്സിൽ, മാത്തമാറ്റിക്സിൽ അവര് ഉഷാറാണ്. ദാൻ യുവേഴ്സ്, നിന്റേതിനേക്കാൾ ഉഷാറാണ്. അടുത്തത് നോക്കൂ, ഹിസ്, അതായത് അവൻ്റെ.
This is not my car. ഇത് എൻ്റെ കാറല്ല. പിന്നെയോ അത് ആരുടേതാണ്? It is his. അത് അവൻ്റെയാണ്. ഇത് എൻ്റെ കാറല്ല, it's his. ഇനി ഹേഴ്സ് ആണെങ്കിൽ ഹിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാസ്കുലിൻ, അതായത് പുരുഷ ജെൻഡറിനെ ജെൻഡറിനെ കാണിക്കാനാണ് അല്ലെ. ഹെർ ആവുമ്പോൾ സ്ത്രീലിംഗം അല്ലെങ്കിൽ ഫെമിനിൻ ജെൻഡറിനെ കാണിക്കാനാണ്. അപ്പൊ ഇവിടെ hers. I took my boyfriend to the party and she took hers. എന്താണ്? ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെയും കൊണ്ട് ഒരു പാർട്ടിക്ക് പോയിരുന്നു. അതേപോലെ തന്നെ അവൾ എന്ത് ചെയ്തിട്ടുണ്ട്? അവളുടെ ബോയ് ഫ്രണ്ടിനെയും കൊണ്ടുവന്നു. She took hers അല്ലെ, അവൾ അവളുടെ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവന്നു. നെക്സ്റ്റ് it's, അതായത് മാസ്കുലിനുമല്ല ഫെമിനിനുമല്ലാത്ത ന്യൂട്രൽ ജെൻഡർ അല്ലെ. ന്യൂട്രൽ ജെൻഡറിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഇറ്റ്സ്. ആണും പെണ്ണ് എന്നല്ല, ആനിമൽസിനെയൊക്കെ നമ്മൾ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറ്റ്സ് എന്ന് പറയുന്ന പൊസസീവ് പ്രോനൗൺ ഉപയോഗിക്കും. അപ്പൊ the cat chased its tails for hours. എന്താണ് കാറ്റ്? കാറ്റിന്റെ കാറ്റ് എന്ന് പറഞ്ഞാൽ പൂച്ചയുടെ വാല് കുറച്ച് നീളം കൂടുതലാണ്. അപ്പൊ ആ കാറ്റ് എന്ത് ചെയ്യാണ്? അതിന്റെ ടെയിൽ, അതിന്റെ വാലിനെ തന്നെ മണിക്കൂറുകളായിട്ട് ഇങ്ങനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് അതിന്റെ വാല് പിടിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇറ്റ്സ്. ഇപ്പൊ ഇവിടെ ഉപയോഗിച്ച പൊസസീവ് പ്രോനൗൺ എന്താണ്? Its. The cat chased its tail for hours. ഇനി അടുത്ത് അവേഴ്സ്. അവേഴ്സ് എന്ന് പറഞ്ഞാല് നമ്മുടെ. That is your house and this one is ours. That is your house, അത് നിങ്ങളുടെ വീടാണ്. ഇതോ this one is ours, ഇത് ഞങ്ങളുടെയാണ്. ഇവിടെ ഇവിടെയൊക്കെ നോക്കൂ, എന്റെയാണ് അല്ലെങ്കിൽ അവന്റെയാണ്, ഞങ്ങളുടേതാണ് എന്നുള്ള പൊസഷൻസ് ആണ് അവിടെ കാണിക്കുന്നത് അല്ലെ. ഇനി ദയേഴ്സ്. ദയേഴ്സ് ആകുമ്പോഴോ അവരുടെ. The motorcycles are theirs. ഈ മോട്ടോർ സൈക്കിൾ ആരതാണ്? മോട്ടോർ സൈക്കിൾ അവരുടേതാണ്. ക്ലിയർ ആയോ? മോട്ടോർ സൈക്കിൾ അവരുടെയാണ്. അപ്പൊ അവരുടെ സ്വന്തം, സ്വന്തം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഈ പൊസസീവ് പ്രോനൗൺസ് എന്ന കാറ്റഗറി ഉപയോഗിക്കുന്നത്. സെന്റൻസുകൾ കാണുമ്പോൾ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഇത് സബ്ജക്റ്റീവ് പ്രോനൗൺ ആണോ, ഒബ്ജക്റ്റീവ് പ്രോനൗൺ ആണോ, പൊസസീവ് പ്രോനൗൺ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ നിങ്ങൾ മിനിമം ഇതെങ്കിലും അറിഞ്ഞിരിക്കുക. അപ്പൊ മൈൻ എന്ന് പറഞ്ഞാല് നമ്മൾ he, she, it എന്നൊക്കെ മുന്നേ പഠിച്ചു അല്ലെ. അതേപോലെ മൈൻ, യുവേഴ്സ്, his ഇതൊക്കെ ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? പൊസസീവ് പ്രോനൗൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പൊ ഇത്രയാണ് personal pronouns, subjective, objective, possessive. ഇനി നമുക്ക് ഒരു പ്രോനൗണും കൂടി അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രോനൗണും കൂടിയുണ്ട്. അതുകൂടി നമുക്ക് പഠിച്ചതിന് ശേഷം പ്രൊനൗൺസ് എന്ന് പറയുന്ന കാറ്റഗറി നമുക്ക് തൽക്കാലത്തേക്ക് എന്ത് ചെയ്യാം? സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ നമ്മൾ സാധാരണ പി എസ് സി എക്സാമുകളിലൊക്കെ കണ്ടുവരുന്നതാണ്.
ഈ കാറ്റഗറി, അതായത് റിഫ്ലെക്സീവ് പ്രോനൗൺ എന്ന് പറയുന്നത്. റിഫ്ലെക്സീവ് പ്രോനൗൺ എന്ന് പറയുന്ന ഈ കാറ്റഗറി നമ്മൾ സാധാരണ ഒരുവിധം എല്ലാ പി എസ് സി എക്സാമുകളിലും നമ്മൾ ഇത് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ അതുകൂടി നോക്കി നമുക്ക് ഈ പ്രോനൗൺസ് എന്ന കാറ്റഗറി സ്റ്റോപ്പ് ചെയ്യാം. എന്നാൽ നമുക്ക് അടുത്ത നമ്മളെ വെർബ് എന്ന് പറയുന്ന വിശാലമായ അടുത്ത ടോപ്പിക്കിലേക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് റിഫ്ലെക്സീവ് പ്രോനൗൺ? റിഫ്ലക്സ് എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് തന്നെ നമുക്ക് കേൾക്ക് മനസ്സിലാവും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മിറർ ഇമേജ് എന്നൊക്കെ പറയാം. അതായത് ഇപ്പൊ ഞാൻ ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുകയാണ് അല്ലെ. കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ഞാൻ എന്താ കാണുന്നത്? ഞാൻ എന്താ കാണുന്നത്? ഞാൻ എന്നെ തന്നെ കാണും അല്ലെ. ഇനിയിപ്പോ ഞാൻ അതല്ല, നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ്, നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾ എന്താ കാണുന്നത്? നിങ്ങൾ ആ കണ്ണാടിയിൽ മിററിൽ എന്താ കാണുന്നത്? നിങ്ങളെ കാണും അല്ലെ. ഇനി അതല്ല, നമ്മൾ അവരെയാണ് കൊണ്ടുപോയിട്ട് ആ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ കാണുക? അവരെ കാണും. മനസ്സിലാവുണ്ടോ? ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ എന്താണ് റിഫ്ലെക്സീവ് എന്നുള്ളത് മനസ്സിലാവും. അതായത് നമ്മൾ ഉണ്ടാവുന്ന റിഫ്ലക്ഷൻ ആരിലേക്കാണ്, എന്തിലേക്കാണ് എന്നതാണ് റിഫ്ലെക്സീവ് പ്രോനൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ നമ്മൾ റിഫ്ലക്ഷൻ ആണ് കാണിക്കുന്നത് അല്ലെ. അപ്പൊ സ്വന്തമായിട്ടാണ്. അപ്പൊ സെൽഫ് എന്ന് പറയുന്ന ഒരു കീവേഡ് ഇതിന്റെ കൂടെ, സെൽഫ് അല്ലെങ്കിൽ പ്ലൂറൽ ആകുമ്പോൾ സെൽഫ്സ് എന്ന് പറയുന്ന ഒരു കീവേഡ് ഇതിന്റെ കൂടെ ഉണ്ടാവും. നമ്മൾ ഒരു മിറർ ഇമേജ് പോലെ അല്ലെങ്കിൽ ഒരു ബാക്ക് ടു റിഫ്ലക്ഷൻ, അതാണല്ലേ. അതായത് ഈ റിഫ്ലക്ഷൻ റിഫ്ലക്സീവ് പ്രൊനൗൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു? That refers back to the subject of the sentence. Back to the subject, അതായത് സബ്ജക്റ്റിനെ തന്നെ റിഫ്ലക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പൊ എപ്പോഴും ഇതിന്റെ കൂടെ സെൽഫ് അല്ലെങ്കിൽ സെൽഫ്സ് എന്ന് പറയുന്ന ഒരു പ്രിഫിക്സിനെ ഫോളോ ചെയ്തിട്ടാണ് എന്ത് വരിക? റിഫ്ലക്സീവ് പ്രോനൗൺ വരിക. അപ്പൊ മൈ ആണെങ്കിൽ my self, I I എന്ന് പറയുന്ന സബ്ജക്റ്റിന് ഈക്വലന്റ് ആയിട്ടുള്ള റിഫ്ലക്സീവ് പ്രോനൗൺ ആണ് ഇത്, my self. ഇനി ഷീ ആണെങ്കിലോ, അവളാണെങ്കിലോ ഹെർ സെൽഫ് അല്ലെ. ഇനിയിപ്പോ അതല്ല, ആനിമൽസ് ആണ്, ഇപ്പൊ ഡോഗ്, കാറ്റ് അതുപോലെയുള്ള ആനിമൽസ് ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? It self. Okay, ഇനി ഇതിൽ തന്നെ നമുക്ക് indirect object, direct object, adverbial അങ്ങനെ കുറെ കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പോകണ്ട. നിങ്ങൾ ജസ്റ്റ് ഈ സെൽഫ് എന്ന് പറയുന്ന ഒരു കീവേഡോട് കൂടി വരുന്ന പ്രോനൗൺ ആണെങ്കിൽ അത് റിഫ്ലെക്സീവ് പ്രോനൗൺ ആണ് എന്ന് മനസ്സിലാക്കുക. അത്രയും തന്നെ മനസ്സിലായാൽ മതി, അത്രയും നമുക്ക് ആവശ്യം വരുള്ളൂ. അപ്പോൾ എക്സാമ്പിൾസ് നോക്കാം അല്ലെ. My self, my self അല്ലെ. I am going to treat myself to a nice dinner today tonight. അതായത് ഇന്ന് രാത്രി ഞാൻ എന്ത് ചെയ്യാണ്?
ഒരു dinner. I am going to treat myself. എനിക്ക് തന്നെ ഞാനൊരു ട്രീറ്റ് തരാൻ പോവാ, വേറെ ആരെയും ഞാൻ കാത്തിക്കുന്നില്ല. നല്ലൊരു ഡിന്നർ ഇന്ന് രാത്രി ഞാൻ എനിക്ക് തന്നെ ട്രീറ്റ് ആയിട്ട് തരാൻ പോവാണ്. My self അല്ലെ? ഐ എന്ന് പറയുന്ന പ്രോനൗണിന് ഈക്വലന്റ് ആയിട്ടുള്ള റീഫ്ലെക്സീവ് പ്രോനൗൺ ഇവിടെ ഏതാണ്? My self ആണ്. ഇനി നീ ആണെങ്കിലോ, അല്ലെങ്കിൽ യു, your self. U വരുമ്പോ your self, അവനാണെങ്കിൽ ഹിംസെൽഫ്, അവളാണെങ്കിൽ ഹെർ സെൽഫ്, ഡോഗ്, കാറ്റ് അങ്ങനെയാണെങ്കിൽ it self, our, our selves. Okay, ഇപ്പൊ your self എന്താ? You should be proud of yourself for all your hard work. നീ നിന്റെ കഠിനാധ്വാനത്തിൽ നീ തന്നെ എന്ത് ചെയ്യണം? പ്രൗഡ് അല്ലെ? നമ്മൾ തന്നെ നമ്മളെ വിജയത്തിൽ ആഘോഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ വിജയത്തിൽ പ്രൗഡായിരിക്കണം. Himself, he hurt himself while playing basketball. അതായത് ബാസ്കറ്റ് ബോൾ കളിക്കുമ്പോൾ വേറെ ആരുമല്ല, അവൻ തന്നെ, ഹിംസെൽഫ്, അവൻ തന്നെ എന്ത് ചെയ്തു? അവന്റെ കാല് അല്ലെങ്കിൽ കൈ എന്താണെന്ന് വെച്ചാൽ അത് ഹേർട്ട് ചെയ്തു. അതായത് അവന് തന്നെ അപകടം ഉണ്ടാക്കി സ്വന്തം. ഇനി ഹെർ സെൽഫ് ആണെങ്കിലോ, she taught herself how to play the guitar. അതായത് ഗിറ്റാർ എങ്ങനെയാണ് പ്ലേ ചെയ്യേണ്ടതെന്നുള്ളത് അവൾ തന്നെ പഠിച്ചു. The cat cleaned itself after eating അല്ലെ? കാറ്റ് എന്ത് ചെയ്തു? ഭക്ഷണം കഴിച്ചിട്ട് അത് തന്നെ സ്വന്തമായിട്ട് എന്ത് ചെയ്തു? അതിന്റെ പ്ലേറ്റ് ക്ലീൻ ചെയ്തു അല്ലെങ്കിൽ ക്ലിയർ ആക്കി. അപ്പൊ ഇവിടെ it self ആണ്, കാരണം അത് മാസ്കുലിനും ഫെമിനിനും ഒന്നുമല്ല പറയുന്നത്. പിന്നെന്താ, സ്ത്രീലിംഗോ പുല്ലിംഗോ അല്ല, ഒരു ആനിമൽ ആണ് അല്ലെ? അപ്പൊ നമ്മളവിടെ it self എന്ന് പറയുന്ന റീഫ്ലെക്സീവ് പ്രോനൗൺ ആണ് യൂസ് ചെയ്തത്. ഇനി അടുത്ത കാറ്റഗറി, അടുത്ത എന്താ? Ourselves. We are going to challenge ourselves to run a marathon next year. അതായത് ഞങ്ങളൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ്. അടുത്ത വർഷത്തെ മാരത്തോണിൽ ഞങ്ങൾ സ്വമേധയാ എന്ത് ചെയ്യാണ്? ആ മാരത്തോൺ റൺ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ കൂട്ടായിട്ടൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഇയർ മാരത്തോൺ നടക്കുമ്പോൾ ആ മാരത്തോൺ ഓട്ടം അല്ലെ, മാരത്തോൺ ഓട്ടത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവുക? പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകണം. Ourselves going to participate that next year marathon. ഇനി yourselves, you can help yourselves to some snacks in the kitchen. അതായത് കിച്ചണിലെ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാൻ നമ്മൾ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. പ്ലൂറലാണ് ഇവിടെ. അവർ സെൽസും യുവർ സെൽസും എന്താണ്? പ്ലൂറലാണ്. ഇനി ദെംസെൽസും കൂടി വരും. ഓക്കെ, അപ്പൊ മൈസെൽഫ്സ് എന്ന് പറഞ്ഞാൽ I, your ആണെങ്കിൽ നിങ്ങൾ, ഹിംസെൽഫ് ആണെങ്കിൽ അവൻ, ഹേഴ്സെൽഫ് ആണെങ്കിൽ അവള്, ആനിമൽസ് അതുപോലെയുള്ളതൊക്കെ ആണെങ്കിൽ it self. Okay, അപ്പൊ അത്യാവശ്യം അപ്പൊ നമ്മളൊരു കാര്യം ഇതിൽ മൈൻഡ് ചെയ്യേണ്ട, മൈൻഡിൽ വെക്കേണ്ടത് എന്താന്ന് വെച്ചാൽ സെൽഫ് അല്ലെങ്കിൽ സെൽഫ്സ് എന്ന് പറയുന്ന ഒരു കീവേഡ് എപ്പോഴും റിഫ്ലക്സീവ് പ്രോനൗണിൽ ഉണ്ടാവും. അത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. കൂടുതൽ വിശദാംശത്തിലേക്കൊന്നും പോകണ്ട. ജസ്റ്റ് നമ്മൾ എന്താണ് റിഫ്ലക്സീവ് പ്രോനൗൺ കണ്ടു കഴിഞ്ഞാൽ, ഒരു സെന്റൻസ് കണ്ടു കഴിഞ്ഞാൽ അതിൽ റിഫ്ലക്സീവ് പ്രോനൗൺ മാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയണം. അല്ലെങ്കിൽ ആ സെന്റൻസിൽ റിഫ്ലക്സീവ് പ്രോനൗൺ എന്താണ് എന്നുള്ളത് മാർക്ക് ചെയ്യാൻ കഴിയണം. അത്രേ ഇവിടെ ആവശ്യമുള്ളൂ. ഇപ്പൊ ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കണം. ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്ന്? Possessive pronoun which shows possession. ഇനി റിഫ്ലക്സീവ് പ്രോനൗൺ ആണെന്നുണ്ടെങ്കിലോ that refers back to the subject of the sentence. അതായത് നമ്മുടെ അതായത് ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത് നമ്മളെ മിറർ ഇമേജ് അല്ലെ, അതാണ് അതിന്റെ കറക്റ്റ്. ആ മിറർ ഇമേജ് നിങ്ങൾക്ക് മനസ്സിലായാൽ കറക്റ്റ് ആയിട്ട് റിഫ്ലക്സീവ് പ്രോനൗൺ എന്താണെന്ന് മനസ്സിലാവും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇംഗ്ലീഷ് ടങ്ങിലേക്ക് പോവാം അല്ലെ. അഞ്ചാറ് സെന്റൻസുകൾ നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതിൽ ഞാനൊരു അഞ്ച് സെന്റൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈസിയാണ്, വേഗം മനസ്സിലാവുന്ന ഒരു അഞ്ചാറ് സെന്റൻസ് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? Don't take any chances. Don't take any chances. എന്താണ് don't take any chances? അതിനർത്ഥം എന്താ? അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? അബദ്ധം ചെയ്യരുത്, അല്ലെങ്കിൽ അബദ്ധത്തിൽ ചെന്ന് ചാടരുത് എന്നൊക്കെ പറയും. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ആ അതിലെന്തെങ്കിലും ആപത്തുണ്ട് നീ അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്? അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വേർഡാണ് അല്ലെ, don't take any chances. Don't take any chances. We went there yesterday. We went there yesterday. ഞങ്ങൾ ഇന്നലെ അവിടെ പോയി. ഇന്നലെ ഞങ്ങൾ എവിടെ പോയിരുന്നു? ഇന്നലെ അവിടെ we went. ആ നീ നമ്മൾ നീ ഇന്നലെ അവിടെ നിന്റെ ഫ്രണ്ടിന്റെ അവിടെ പോകണമെന്ന് പറഞ്ഞല്ലോ, നീ പോയിരുന്നോ? ആ yes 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 we went there yesterday നമ്മൾ പറയാറുണ്ട് അല്ലെ, we went there yesterday. അപ്പൊ don't take any chances എന്ന് പറഞ്ഞാൽ എന്താണ്? അറിഞ്ഞുകൊണ്ട് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. We went there yesterday എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ അവിടെ പോയിരുന്നു. വി ആണ് അല്ലെ, അപ്പൊ ഞങ്ങൾ. Next, sorry it was not deliberate. Sorry it was not deliberate. ക്ഷമിക്കണം, മനഃപൂർവ്വമല്ല. നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളതിന് അബദ്ധം പറ്റുകയാണ്, നമ്മൾ മനഃപൂർവ്വം ചെയ്തതല്ല, പക്ഷെ പറ്റിപ്പോയി. അപ്പൊ നമുക്ക് ഈ ഏറ്റവും ലഘുവായ രീതിയിൽ അല്ലെങ്കിൽ ലഘുവായിട്ട് പറയാൻ പറ്റുന്നൊരു സെന്റൻസ് ആണ് എന്ത്? Sorry it was not deliberate. Sorry നമ്മൾ സാധാരണ സോറി എന്ന് പറയും അല്ലെ, എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞാൽ അയ്യോ സോറി എന്ന് പറയും. അതിന്റെ കൂടെ it was not deliberate എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ക്ഷമിക്കണം, ഇത് മനഃപൂർവ്വമല്ല. അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമ്മളത് ആ യു വേർഡ് യൂസ് ചെയ്യുന്നത്. അത് മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതാണ്. ക്ഷമിക്കണം, മനഃപൂർവ്വമല്ല. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ് നോക്കൂ. Please move a bit. Please move a bit. അതായത് ജസ്റ്റ് ഒന്ന് കുറച്ച് നീങ്ങിയിരിക്കുക പറയില്ല, ദയവായി ഒന്ന് നീങ്ങിയിരിക്കുക, അല്ലെങ്കിൽ ദയവായി കുറച്ച് നീങ്ങിയിരിക്കുക. Please move a bit.
ഇനി I have nothing to do with it. I have nothing to do with it എന്താണ്? എനിക്കിത് അതിലൊന്നും ചെയ്യാനില്ല, എനിക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തു കഴിഞ്ഞു, ഇനി എനിക്കതിൽ ഒന്നും ചെയ്യാനില്ല. So please don't disturb me, I have nothing to do with it. എനിക്കിനി അതിലൊന്നും ചെയ്യാനില്ല. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന, നമ്മളെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ കോമൺ ആയിട്ട് വരുന്ന, കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈസിയസ്റ്റ് ആയിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് വേർഡ്സുകളാണ് അല്ലെ. നമുക്കും പറയാം കുറച്ചൊക്കെ ഇംഗ്ലീഷ്, നല്ല രസമല്ലേ ഇംഗ്ലീഷ് ഭാഷ, ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലെ. അപ്പൊ നമുക്കും എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ? എപ്പോഴും ഇംഗ്ലീഷ് നമ്മൾ പറയണ, നമുക്ക് പറയാൻ പറ്റണം. നമ്മളിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാൽ ആർക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയില്ല എന്നുള്ളതല്ല, പക്ഷെ അവരെന്താണ് അത് യൂസ് ചെയ്യുന്നില്ല. ഒരു തരം ഒരു എന്തോ ഒരു പേടി, അല്ലെങ്കിൽ ഇത് പേ നമ്മൾ ഉപയോഗിച്ചാൽ തെറ്റിപ്പോവോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് തെറ്റായാൽ മോശമാവോ, അതേപോലെയുള്ള ഒരു ഉൾഭയമാണ് നമുക്ക് എപ്പോഴും എന്താണ് നമ്മൾ ഈ ലാംഗ്വേജിനെ പുറകോട്ട് വലിക്കുന്നതിന്റെ കാരണം. ഓക്കെ, അപ്പൊ നമ്മൾ കൂളായിട്ട് സംസാരിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഈ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ഹിന്ദിക്കാർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അവരോട് ഹിന്ദി നമ്മൾ എത്ര വേഗം പഠിക്കുന്നുണ്ട്. നമ്മൾ ഹിന്ദി പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈസി ആയിട്ട് അവർ മലയാളം പഠിക്കുന്നുണ്ട്. അവർ ഗ്രാമർ അറിഞ്ഞിട്ടാണോ, മലയാള അക്ഷരമാല പഠിച്ചിട്ടാണോ, അല്ലെങ്കിൽ മലയാളത്തിൽ അത്രയും ആഘാ എന്താ പറയാ അത്രയും പാണ്ഡിത്യമുള്ള ആളുകളാണോ? അല്ല, അവര് സംസാരിക്കുകയാണ്. അവർക്കത് അവിടെ ആ ഒരു സിറ്റുവേഷനിൽ അവർക്കത് സംസാരിച്ചേ മതിയാവൂ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരുമ്പോൾ അവര് ഓട്ടോമാറ്റിക്കലി സംസാരിക്കുകയാണ്. അതേപോലെ നമ്മളും അതുപോലെ ഒരു കണ്ടീഷനിൽ എത്തുമ്പോൾ മേ ബി നമ്മൾ സംസാരിക്കുമായിരിക്കും. നിർബന്ധിത അവസ്ഥയിൽ എത്തുമ്പോഴായിരിക്കും പലരും നമ്മൾ പല ഭാഷകളും പഠിക്കുക അല്ലെ. അപ്പൊ നിങ്ങൾ ഈ ഇംഗ്ലീഷ് ടങ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോമൺ ആയിട്ട് സംസാരിക്കാവുന്ന ഒരുപാട് വാക്കുകൾ നമുക്ക് കിട്ടും. അത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് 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 അല്ലെങ്കിൽ ഉപയോഗിച്ച് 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 അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കും എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് സംസാരിക്കാം. നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാം, I speak English, I can. എനിക്കും ഇംഗ്ലീഷ് എന്ത് ചെയ്യാൻ പറ്റും, I can speak English. Okay, അപ്പൊ don't take any chances. Simple അല്ലേ, അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറയാം. ഞാൻ അറിഞ്ഞുകൊണ്ട് അബദ്ധം ചെയ്യരുത് please. Sorry, it was not deliberate. Sorry, ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. I have nothing to do with it. എനിക്കതിലിനി ഒന്നും ചെയ്യാനില്ല, എനിക്കതിലിനി ഒന്നും ചെയ്യാനില്ല. അതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കുറേ സെന്റൻസുകളാണ് അല്ലേ. അപ്പൊ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. വീടുകളിലാണെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മുടെ കുട്ടികളോട് പറയുക, കുട്ടികൾ അവരോട് പറഞ്ഞ് സംസാ അവരോട് തിരിച്ചിങ്ങോട്ട് നമ്മളോട് എന്ത് ചെയ്യാൻ പറയുക, സംസാരിക്കാൻ പറയുക. അങ്ങനെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ഉപയോഗിക്കണം, പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഒരു ലാംഗ്വേജ് ഈസി ഹാൻഡിൽ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ആയിട്ടോ കമന്റ് ആയിട്ടോ പറയാം, ഞാനത് തിരുത്താം. എൻ്റെ ക്ലാസ്സുകൾ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയാം. ഈ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.